Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വൈജയന്തിയോട് മനു ചോദിക്കുന്നുണ്ട്, അവളൊരു പ്രശ്നക്കാരിയാണല്ലേ എന്ന് പറയും. ആര് പറഞ്ഞു എന്ന് പറയും. അതെന്തായാലും വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. പറയും, മുത്തശ്ശി പറഞ്ഞു, ഏയ് കഴിഞ്ഞ ദിവസേ ഇവിടെ ഒരാൾ വന്നപ്പോൾ എന്നോട് ചോദിക്കുക, എൻ്റെ മോ ആരോ ഇവിടെ വന്നപ്പോൾ ചോദിക്കുക, അവളെ കണ്ടിട്ട് എൻ്റെ മോളാണോ എന്ന് ചോദിച്ചെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ചായയും കൊണ്ടുവരുന്ന അലീന വല്ലാത്തൊരു അത്ഭുതവും സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് വൈജയന്തിയുടെ വായിൽ നിന്ന് അതൊക്കെ കേട്ടപ്പോൾ. ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. എന്തായാലും പിന്നീട് മനുവും അലീനയും കൂടെ സംസാരിക്കുന്നത് രോഹിത് മറിഞ്ഞ് നിന്ന് കാണുന്നൊക്കെയുണ്ട്. എന്തൊക്കെയോ സംസാരിക്കുന്ന ഇവർ തമ്മിൽ എന്തെങ്കിലും താല്പര്യമോ ഇഷ്ടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അലീന വിഷമത്തോടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സാരില്ലെന്നേ, എല്ലാം ശരിയാവും, ഞാനില്ലേ കൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് അലീനയ്ക്ക് ഒരുപാട് സന്തോഷവും ആശ്വാസമൊക്കെ തരുന്നൊരു വാക്കുകൾ തന്നെയായിരുന്നു. അലീന സന്തോഷത്തോടെയൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടെയും കൂടി മനുവിനെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.